നമ്മളെ മലപ്പുറത്തിന്റെ അവസ്ഥ വലിയ രീതിയിൽ മാറ്റമുണ്ടാക്കിയത് മലപ്പുറം ജില്ലാ പഞ്ചായത്തിന്റെ വിജയഭേരി എന്ന് പറയുന്ന ഒരു പദ്ധതിയാണ്. 10-ാം ക്ലാസ്സിലെ റിസൾട്ട് 2000-ന് മുമ്പുണ്ടായിരുന്നൊരു റിസൾട്ട് ഒരു സംസ്ഥാന ശരാശരിയുടെ പകുതിയിൽ താഴെയായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് മാറി. ഇത് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ 10-ാം ക്ലാസ്സിലെ റിസൾട്ട് വന്ന് ഞങ്ങൾ അനുമോദന ചടങ്ങ്
അമ്മ റെസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി. ആയുർവേദ വിധി പ്രകാരമുള്ള കഷായവും തേച്ചു കുളിപ്പിക്കലും, സ്റ്റീം ബാത്ത്, പോഷകാഹാരങ്ങളടങ്ങിയ ഭക്ഷണക്രമം, ശാന്തമായ ഗൃഹാന്തരീക്ഷത്തോടു കൂടിയ താമസം, TV, fridge, WiFi, water heater തുടങ്ങിയ വിശാലമായ സൗകര്യങ്ങൾ. അമ്മക്കും കുഞ്ഞിനും വേണ്ട അതിവിദഗ്ധമായ പരിചരണം മമ്മാറസ്റ്റിൽ ലഭ്യമാണ്. വിദഗ്ധരായ ഡോക്ടർമാരുടെ പരിചരണം, മാനസികാരോഗ്യം നിലനിർത്തുന്നതിനായി കൗൺസിലിംഗ്, മികച്ച നിലവാരത്തിലുള്ള താമസ സൗകര്യം, വിശാലമായ സൗകര്യത്തോടും കുറഞ്ഞ ചിലവിലും പൊന്നാനിയിലെ പ്രസവാനന്തര വിശ്രമ കേന്ദ്രം മമ്മ റെസ്റ്റ് പ്രസവാനന്തര വിശ്രമ കേന്ദ്രം, കുറ്റിക്കാട്, പൊന്നാനി.
സംഘടിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ പ്ലസ് ടുവിന്റെ റിസൾട്ട് വന്ന് അനുമോദന ചടങ്ങ് സംഘടിപ്പിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ A+ നേടുന്നത് പെൺകുട്ടികൾ ആണ്. ആ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മളെ മലപ്പുറം മാറിപ്പോയിട്ടുണ്ട്. അവിടെ ജില്ലാ പഞ്ചായത്ത് അല്ലെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇത് ഏറ്റെടുത്തു. ഗ്രാമപഞ്ചായത്തുകൾ, ഞാൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ എൻ്റെ പഞ്ചായത്തിലെ ഇതുപോലെയുള്ള പഠിതാക്കളുടെ ഫീസ് 2010-15 കാലഘട്ടത്തിൽ ഞങ്ങൾ അടച്ചിട്ടുണ്ടായിരുന്നു. അന്നത്തെ ഫീസ് തന്നെയാണ് അന്നത്തെ ഫീസ്, വ്യത്യാസം ഉണ്ടായിരിക്കും. അന്ന് നമ്മളുടെ പഠിതാക്കൾ എത്രയാണെങ്കിൽ, കാരണം ഇനി ആ പഠിതാവിന് ഫീസ് അടക്കാൻ പറ്റാത്തത് കൊണ്ട്, പുസ്തകം വാങ്ങിക്കാനും മറ്റു ഫീസ് അടക്കാൻ സാധിക്കാത്തത് കൊണ്ട് എന്ത് വരരുത്, അവർക്ക് തുടർ വിദ്യാഭ്യാസം നഷ്ടമാകരുത് എന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചിന്തിച്ചത് കൊണ്ടാണ് അന്ന് മലപ്പുറത്തെ പല പഞ്ചായത്തുകളും ആ രീതിയിലേക്ക് വന്നു. ജില്ലാ പഞ്ചായത്ത് വന്നു, ബ്ലോക്ക് പഞ്ചായത്ത് വന്നു. ബ്ലോക്ക് കേന്ദ്രീകരിച്ച് നമുക്ക് അല്ലെ, ബ്ലോക്ക് കേന്ദ്രീകരിച്ചിട്ടാണല്ലോ ഇതിന്റെ ഓഫീസ് സംവിധാനങ്ങൾ വന്നു. ഇപ്പൊ ജില്ലാ പഞ്ചായത്തിനോട് നമ്മൾ 2023-24 ഏകദേശം 6.5 ലക്ഷം രൂപ നമ്മൾ മാറ്റിവെച്ചത് നമ്മൾ 9 ബ്ലോക്കുകളിലേക്കായി 347 പഠിതാക്കളുടെ ഫീസ്, ഒരു പഠിതാവിന് വരുന്നത് 1950 രൂപ വെച്ചിട്ട് ഓരോ ബ്ലോക്കിനകത്തെയും പഠിതാവിന്റെ ഫീസ് അടച്ചത് ജില്ലാ പഞ്ചായത്താണ്. ചിലപ്പോൾ ഒരു പഞ്ചായത്തിൽ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ ആളുകളൊക്കെയാണ് വരുന്നത്. പക്ഷെ അപ്പൊ ആ പഞ്ചായത്തിന് ചെറിയ പൈസ വരുന്നുള്ളൂ, ഒരു പ്രോജക്റ്റ് പോലും വെക്കണ്ട. ഒരു 10,000-ൽ താഴെ എന്ന് പറയുമ്പോൾ പ്രോജക്റ്റ് തന്നെ വിഭാവനം ചെയ്യണ്ട. അപ്പോൾ പഞ്ചായത്തുകൾ അങ്ങനെ വെക്കാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, നമ്മളുടെ ഒരു പ്രശ്നം കൊണ്ട് പഠിതാക്കൾ വരാതിരിക്കരുത്, അവർക്ക് തുടർ വിദ്യാഭ്യാസം നഷ്ടമാകരുത് എന്ന് ജില്ലാ പഞ്ചായത്ത് ആഗ്രഹിച്ചത് കൊണ്ടും ജില്ലാ പഞ്ചായത്തിന്റെ ഭരണസമിതി അങ്ങനെ തീരുമാനിച്ചത് കൊണ്ടും ജില്ലാ പഞ്ചായത്ത് പ്രോജക്റ്റ് വെച്ച് നമ്മൾ ആ രീതിയിൽ.
നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. 15 വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkalam. Building plan designing, building construction, വീടിന്റെ പേപ്പർ വർക്കുകൾ, കാർപ്പന്റർ വർക്കുകൾ, ഇലക്ട്രിക് വർക്കുകൾ, പെയിന്റിംഗ് വർക്കുകൾ, ടൈൽസ് വർക്കുകൾ, പ്ലംബിംഗ് സാനിറ്ററി വർക്കുകൾ, ഇന്റീരിയർ വർക്കുകൾ, ഹാൾ സീലിംഗ് വർക്കുകൾ, മോഡുലാർ കിച്ചൺ, കബോർഡ് എന്നിവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു കൊടുക്കുന്നു. കൂടാതെ വീട്, ബിൽഡിംഗ് നിർമ്മാണം മൊത്തമായും ലേബർ ചാർജ് അടിസ്ഥാനത്തിലും interior works and steel staircase works എന്നിവ മിതമായ നിരക്കിലും ചെയ്തു കൊടുക്കുന്നു. ഞങ്ങൾ നൽകുന്ന സേവനങ്ങൾ: പ്ലോട്ട് വൃത്തിയാക്കി പ്ലാൻ ഡിസൈനിംഗ് മുതൽ ഒരു വീടിന്റെ മൊത്തമായുള്ള ഫിനിഷിംഗ് വർക്കുകൾ വരെ വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു ആരും നൽകാത്ത മികച്ച ഓഫറുകളും ഗ്യാരണ്ടിയും. മൊത്തം തുകയുടെ പകുതി ആദ്യം അഡ്വാൻസായി നൽകി മൊത്തം പണി പൂർത്തീകരിച്ചു നൽകുന്നു. ഇതിൽ ബാക്കി തുക പണി പൂർത്തീകരിക്കുന്നതിനുള്ളിൽ ഗഡുക്കളായി മാസം നിശ്ചിത തുക നൽകി നിങ്ങളുടെ ഭവനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു.